1915-ൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിനെ ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക്കായിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക്കായിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പ്രപഞ്ചത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു, അത് ചലിക്കുകയില്ല, അത് ഇളകുകയില്ല, അതിന് മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇത് വിശ്വസിച്ചിരുന്ന ഐൻസ്റ്റീൻ കരുതി അദ്ദേഹത്തിന്റെ ഇക്വേഷൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതി അദ്ദേഹം ആ ഇക്വേഷനെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ തൊട്ടൊരു കോൺസ്റ്റന്റ് ചേർത്തു. ഇതിനെ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് എന്ന് വിളിക്കുന്നു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആ കോൺസ്റ്റന്റ് എടുത്തു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് 1929-ൽ എഡ്വിൻ ഹബിൾ അദ്ദേഹത്തിന്റെ ടെലസ്കോപ്പിലൂടെ ഗാലക്സികളെ നിരീക്ഷിച്ചതിൽ നിന്നും ഗാലക്സികൾ പരസ്പരം അകലുകയാണ് അഥവാ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയത്. ഇതറിഞ്ഞ ഐൻസ്റ്റീൻ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. കാരണം ഐൻസ്റ്റീൻ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ കാര്യമായിരുന്നു. എന്നാൽ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു പൊട്ടക്കഥ അത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ കണ്ടെത്തലുകളെ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഇതിനെ പിന്നീട് അദ്ദേഹം biggest blunder in my life എന്ന പേരിൽ വിശേഷിപ്പിക്കുകയും ചെയ്തു.
ടോമി ക്ലെയിം ചെയ്യുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ general theory of relativity propose ചെയ്ത് കഴിഞ്ഞ് അതിന് മാത്തമാറ്റിക്കൽ രൂപം കൊടുത്ത ഫീൽഡ് ഈക്വേഷൻസ് പഠിച്ചതോടെ ഈ പ്രപഞ്ചം സ്റ്റഡിയല്ല, സ്റ്റേഷനറി അല്ല, അതിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കുക, അത് എക്സ്പാൻഡ് ചെയ്യുക എന്ന് മനസ്സിലായി. എന്നാൽ ബൈബിൾ പറയുന്നത് അങ്ങനല്ല, ഈ പ്രപഞ്ചം സ്റ്റഡി രൂപം മാറുന്നില്ല. അതുകൊണ്ട് ബൈബിളിൻ്റെ കാരണം കൊണ്ട് ഐൻസ്റ്റീൻ ഒരു കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചില വർഷം കഴിഞ്ഞാണ് മനസ്സിലായത് പ്രപഞ്ചം വാസ്തവത്തിൽ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഐൻസ്റ്റീന് വലിയ വിഷമത്തിന് കാരണമായി തീർന്നു. അപ്പൊ അങ്ങനെ ഈ വിഷയം അറിയാൻ വയ്യാത്തവരോട് അവരുടെ മുൻപിൽ ബൈബിളിനെ പഴിചാരി ഐൻസ്റ്റീൻ ചെയ്ത തെറ്റോ ശരിയോ അത് ഉപയോഗിച്ച് എങ്ങനെങ്കിലും ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ബൈബിളിനെ കുറ്റം പറയണം. റിയാലിറ്റി അങ്ങനെയല്ല. റിയാലിറ്റിയിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ സമയത്ത് ഫിസിക്സ് വലിയ മാറ്റങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു, 1900 തൊട്ട് 1940 അല്ലെങ്കിൽ 50 വരെ. ആ സമയത്ത് സയൻസിലെ ഏറ്റവും പ്രിവെയിലിംഗ് ആ തിയറി പ്രപഞ്ചത്തിന് ഒരു മാറ്റവും വരുന്നില്ലെന്നായിരുന്നു. അത് ബൈബിളിനെ ആശ്രയിച്ചല്ല, സയന്റിഫിക് നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങളുടെ, അന്നത്തെ നിരീക്ഷണം പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതുകൊണ്ട് ഐൻസ്റ്റീൻ ആ പ്രപഞ്ചത്തിന് മാറ്റമൊന്നും വരത്തില്ല എന്ന് ചിന്തിച്ച് മാറ്റം വരും എന്ന് കണ്ടുപിടിച്ച ആ ഈക്വേഷൻ അത് പരിഷ്കരിക്കാൻ നോക്കിയത് ബൈബിളിന്റെ കാരണം കൊണ്ടല്ല, അന്നത്തെ ശാസ്ത്രത്തിന്റെ അറിവില്ലായ്മയുടെ കാരണം കൊണ്ടാണ്. രണ്ട്, ഐൻസ്റ്റീൻ തൻ്റെ general theory of relativity propose ചെയ്ത സമയത്ത് മാക്സ് പ്രിൻസിപ്പിൾ, MACH, അത് വളരെ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പിളായിരുന്നു. മാക്സ് പ്രിൻസിപ്പിൾ അന്നത്തെ അവരുടെ ഈ പ്രിൻസിപ്പിളിനെ കുറിച്ചുള്ള അറിവ് വെച്ച് മാക്സ് പ്രിൻസിപ്പിൾ സാറ്റിസ്ഫൈ ചെയ്യണമെങ്കിലും ഒരു കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതിനാണ് താന് ഒരു യൂണിവേഴ്സൽ കോൺസ്റ്റന്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. കോസ്മിക് കോൺസ്റ്റന്റ് എന്നാണ് ഇപ്പോൾ അത് പറയുന്നത്. ക്യാപിറ്റൽ ലാംഡയും കൊണ്ടാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞ് ഐൻസ്റ്റീൻ തന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ റിജക്റ്റ് ചെയ്തു. എന്നാൽ ശാസ്ത്രലോകം അതിനെ പിന്നെയും കൊണ്ടുവന്നു, കാരണം അത് ശരിയായിരുന്നു. അപ്പൊ ഇവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ബൈബിളിന്റെ കാരണം കൊണ്ടല്ല താൻ ഒരു സ്റ്റഡി മാറ്റമില്ലാത്ത പ്രപഞ്ചത്തിൽ വിശ്വസിച്ചത്. നമ്പർ 2, അതുകൊണ്ടല്ല ഈ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് അന്നത്തെ ശാസ്ത്രത്തിന്റെ പ്രപഞ്ച വീക്ഷണവും മാക്സ് പ്രിൻസിപ്പിൾ അതിനെ സാറ്റിസ്ഫൈ ചെയ്യുവാൻ വേണ്ടിയായിരുന്നു. മൂന്നാമത്തെ കാര്യം, ഐൻസ്റ്റീൻ അത് റിജക്റ്റ് ചെയ്തെങ്കിലും ഫൈനലി ആ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു. ഇതിനൊന്നും ബൈബിൾ റെസ്പോൺസിബിൾ അല്ല എന്നുള്ളത് ഓർപ്പിക്കട്ടെ. ശാസ്ത്രത്തെക്കുറിച്ചും മാക്സ് പ്രിൻസിപ്പിളിനെ കുറിച്ചും സ്റ്റഡി സ്റ്റേറ്റ് തിയറിയുടെ മുൻഗാമിയെക്കുറിച്ചും തിയറി ഓഫ് റിലേറ്റിവിറ്റി അറിയാൻ വയ്യാത്ത ആളുകളുടെ മുൻപിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ വീക്ഷിക്കുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നാസ്തികര് പറയുന്നത് എല്ലാം അതുപോലെ അങ്ങ് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്ര പശ്ചാത്തലമുള്ള നാസ്തികര് ശാസ്ത്രത്തിൽ ഒരു പശ്ചാത്തലം ഇല്ലാത്ത ആളുകളോടാണ് ഇപ്പൊ ഡിബേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു ഫീലിംഗ് അത് വീക്ഷിക്കുന്ന ആളുകൾക്ക് ലഭിക്കും. എന്നാൽ ശാസ്ത്രം അറിയാവുന്ന ആളുകളുടെ മുൻപിൽ അവർ ഡിബേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു നല്ല ശതമാനം കാര്യങ്ങൾ തെറ്റാണ്, അബദ്ധമാണ് എന്ന് വ്യക്തമാകും. അപ്പൊ ഇവിടെ തന്നെ ടോമി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ബൈബിളിന്റെ കാരണം കൊണ്ടാണ് ഐൻസ്റ്റീന് തെറ്റ് പറ്റിയത് എന്ന് പറഞ്ഞത് ബൈബിളിന്റെ കാരണം കൊണ്ടല്ല, ശാസ്ത്രത്തിന്റെ കാരണം കൊണ്ടാണ് എന്ന് ഞാനിവിടെ ഓർപ്പിച്ചു. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട മറ്റു വീഡിയോസും കാണണമെന്ന് ഓർപ്പിക്കുന്നു.
ഓരോ വീഡിയോ വളരെ ബ്രീഫാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും പല വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, പ്രത്യേകം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
മിത്രങ്ങളെ, ഇത്രയേ ഉള്ളൂ ടോമിയുടെ ആധികാരികത. മറുപടി പറഞ്ഞത് ഡോക്ടർ JohnsonCPhilip ആണ്. താൻ ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ് വിദഗ്ധനാണ്. True Light ചാനലിന്റെ ഈ ലഘു വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിലപ്പെട്ട വീഡിയോകൾ ഒന്നും മിസ് ചെയ്യാതെയും ദയവായി ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹവേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോക്ടർ സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു.